അങ്ങനെ നമ്മുടെ ലൈഫിൻ്റെ പതിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അല്പം സന്തോഷമുള്ള ഒരു എപ്പിസോഡാണ്. കാരണം എൻ്റെ അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഒരുപാട് വലിയ കമ്പനികളൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ മൊബൈൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കരുനാഗപ്പള്ളിയിലെ നാനോ മൊബൈൽ സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ പോകുമായിരുന്നു. അദ്ദേഹമൊക്കെ വളരെ നല്ല സർവീസായിരുന്നു. കാരണം പുള്ളിക്കാരൻ നമ്മളെ മുന്നിൽ നിർത്തി തന്നെ വളരെ മാന്യമായ റേറ്റിൽ അതിവേഗം സർവീസ് ചെയ്ത് തരുന്ന, വിശ്വസിച്ച് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന, അല്ലെങ്കിൽ കസ്റ്റമറുമായിട്ട് വളരെ നല്ല രീതിയിൽ പങ്കിടുന്ന രണ്ട് വ്യക്തികളാണ് നാനോ മൊബൈലിലുള്ളത്. അത്യാവശ്യം വാച്ചിൻ്റെ സർവീസുണ്ട്, മൊബൈലിൻ്റെ സർവീസുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കൊരു ഗിഫ്റ്റായിട്ട് തന്നാണ് ഒരു മൈക്ക്. കാരണം ഞാൻ പലപ്പോഴും എനിക്ക് മൈക്കില്ല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ വളരെ അത്യാവശ്യം നല്ല വിലയുള്ളൊരു സാധനമാണ്. അതിനകത്ത് എനിക്ക് ഇപ്പോൾ സംസാരിക്കുന്നത് തന്നെ ഞാനിവിടെ കുത്തിയിരിക്കുന്നത് അദ്ദേഹം എനിക്ക് തന്ന ഒരു സംഭവമാണ്. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു മൊബൈൽ സ്റ്റാൻഡ് ഉണ്ട്, ആ സ്റ്റാൻഡും അദ്ദേഹം തന്ന ഒരു സംഭവമാണ്. ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ വീഡിയോകൾ കാണുന്നുണ്ട്, അത്യാവശ്യം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചിലരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രോത്സാഹനമൊക്കെ തരുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമുണ്ട്. കാര്യം കലാജീവിതം തുടങ്ങിയിട്ട് നിങ്ങൾക്കറിയാം ഏകദേശം വർഷങ്ങളായി, ഇരുപത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷങ്ങളായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടുക വളരെ നല്ലൊരു സംഭവമാണ്, പ്രോഡക്റ്റാണ്. സൗണ്ടിൻ്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം. ഇതിനകത്ത് രണ്ട് മൈക്കുണ്ട്, പിന്നെ ചാർജർ, ഐഫോണിനകത്ത് കണക്ട് ചെയ്ത് ഇതിനെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഔട്ടും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നീട് ഇടാം, ഒരു എപ്പിസോഡ് നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡ് സൗണ്ട് ക്വാളിറ്റിയോടുകൂടി നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സിൻ്റെ കാരുണ്യമാണ്. ഒരുപാട് ഐശ്വര്യവും മറ്റു കാര്യങ്ങളും ദൈവം അദ്ദേഹത്തിന് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് നമ്മുടെ ഈ ഒരു സന്തോഷം പങ്കിട്ടുകൊണ്ട് തന്നെ അങ്ങനെ എന്ത് തന്നെയായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു സന്തോഷം പങ്കിട്ടുകൊണ്ട് തന്നെ അദ്ദേഹം തന്ന ഗിഫ്റ്റോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിഷയം പ്രണയം ആഗ്രഹിക്കുന്നവരും പ്രണയത്തിലേക്ക് എടുത്തു ചാടുന്നവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ അനുഭവിച്ച ഒരുപാട് പ്രശ്നങ്ങൾ കുറേയൊക്കെ ആൾക്കാർ കേൾക്കുന്നുണ്ട്. എൻ്റെ അനസ് എന്ന് പറയുന്ന സുഹൃത്ത് സ്ഥിരം അത് കാണുന്നുണ്ട്. അതേപോലെ നാനോ, അതേപോലെ തന്നെ അച്ചു കാർത്തിക്, അങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാർ, നമ്മുടെ രാജീവ്, അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ കാണുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. കാര്യം ഞാൻ ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി മില്യൺ കണക്കിന് വ്യൂവേഴ്സ് കിട്ടണമെന്നോ അല്ലെങ്കിൽ എൻ്റെ ലൈഫ് പറഞ്ഞിട്ട് എനിക്കൊരു പ്രശസ്തി വേണമെന്നൊന്നും ആഗ്രഹിക്കുന്ന ഒരു ടീമല്ല, പറഞ്ഞ മനസ്സിലായി. അപ്പം എൻ്റെ കുറച്ച് അനുഭവങ്ങൾ ഞാൻ പങ്കുവെക്കുന്നു, എൻ്റേതായ ഒരു മീഡിയ ഉണ്ട്, എനിക്കൊരു പ്രൊഫൈൽ ഉണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മോട്ടിവേറ്റ് ആവും എന്ന് പറഞ്ഞിട്ടാണ് തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ടാവാം, കുറച്ച് ആൾക്കാരൊക്കെ കളിയാക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് പറയാനുള്ളത് നമ്മളെ കേൾക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. ഭാവിയിലുള്ള ഒരുപാട് മക്കൾ കുറച്ചെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അപകടത്തിലൊന്നും പോയി ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പണ്ട് ഉള്ള ആൾക്കാർ പറയുന്ന രീതിയിൽ കൊള്ളേണ്ടവന് കൊള്ളാം, തള്ളേണ്ടവന് തള്ളാം, പറഞ്ഞു മനസ്സിലായോ? അപ്പം മൂത്തോര് പറയും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നൊക്കെ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. അതേ സിറ്റുവേഷൻ ആയിരുന്നു.
അപ്പോൾ ഞാൻ പിതാവ് എന്നെ ഒരുപാട് തൊഴിൽ അഭ്യസിപ്പിച്ചിരുന്നു. കാര്യം വിദ്യാഭ്യാസത്തിൽ പുറകോട്ട് പോയപ്പോഴത്തേക്കിനും ഒരുപാട് തൊഴിൽ എന്നെ അഭ്യസിപ്പിച്ചെടുക്കാൻ നോക്കിയിരുന്നു. അതിൽ ഒരു പ്രോസസ്സാണ് തയ്യൽ, ടൈലറിങ് എന്ന് പറയുന്ന സംഭവം ലേഡീസിനൊക്കെ ഉള്ളതാണ്. ടൈലറിങ് ഞാൻ ക്ലാസ്സിന് വിട്ടിരുന്നു. അതേപോലെ തന്നെ വർക്ക്ഷോപ്പ് പണി, സൈക്കിൾ പണി, സ്കൂട്ടർ വർക്ക്ഷോപ്പ്. പിന്നെ വാപ്പി മറ്റു ദുശ്ശീലമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഇലക്ട്രോണിക്സിൻ്റെ സാധനമൊക്കെ എടുത്തിട്ട് നേരം പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം വീട്ടിലിങ്ങനെ പണിയുമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ടേപ്പ് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഇലക്ട്രോണിക്സിൽ എനിക്കും ഒരു കമ്പം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ മക്കൾക്കും ഒരു കമ്പം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് തൊഴിലുകൾ ഞാൻ പഠിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു തന്നു പിതാവ്. പക്ഷേ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, കുട്ടിയൊക്കെ ജനിച്ചു. ഹോസ്പിറ്റൽ വിഷയം നിങ്ങളുടെയൊക്കെ പറഞ്ഞിരുന്നതാണ് ഞാൻ. ബ്ലഡിൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ ആ ബ്ലഡ് തന്ന ഒരു സുഹൃത്തിൻ്റെ പേരാണ് എൻ്റെ മൂത്ത മകൻ സ്വാലിഹിൻ ഇട്ടിരിക്കുന്നത്, ആ ഒരു ഓർമ്മയ്ക്കായിട്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് ജീവിതത്തിലെ ഒരു വല്ലാത്ത സിറ്റുവേഷൻസ് ആയിരുന്നു. കാര്യം മുന്നോട്ട് പോകാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞു, കുറച്ച് ദിവസം വൈഫിൻ്റെ വീട്ടിലൊക്കെ നിന്നു. പിന്നീട് ഞങ്ങളുടെ വാപ്പ ഹജ്ജൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ കുട്ടിയെ ഒരു ദിവസം ഉമ്മയെ കൊണ്ട് കാണിക്കണം എന്ന് മനസ്സിലൊരാഗ്രഹമുണ്ട്. അങ്ങനെ ഉമ്മയെ കൊണ്ട് കാണിച്ചു. വാപ്പായ്ക്കും പെങ്ങൾക്കുമൊക്കെ കുഞ്ഞിനെ വലിയ ഇഷ്ടമായി. ഞങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം കൊച്ചു കുഞ്ഞുങ്ങളുടെ ചിരി വന്നപ്പോൾ, അല്ലെങ്കിൽ ആ കുട്ടിത്തത്തിൽ അവരതിനെ സന്തോഷപൂർവ്വം, ഒരു മകൻ്റെ കുഞ്ഞ് എന്ന് പറയുമ്പോൾ സന്തോഷപൂർവ്വം മറ്റെല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട്, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കും അവിടെ ഒരു സ്ഥാനം കിട്ടി, ഞാൻ എൻ്റെ എൻ്റെ വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു. കുറേ നാൾ ഡ്രൈവിങ്ങിന് പോകുന്നു. ഞാൻ അപ്ഹോൾസ്റ്ററിയുടെ പണി ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് മുന്നായിട്ട് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത്, വൈഫിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ, അതായത് പ്രഗ്നൻ്റ് ഒക്കെ ആയി പ്രഗ്നൻ്റ് ആയി ആ വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ എനിക്ക് ജോലിയുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ ചെയ്യുന്ന പണിയെന്ന് പറയുമ്പോൾ ഈ അപ്പോൾസ്റ്ററി വർക്കിന് പണ്ടേ മുതൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പൂവടിയിൽ നൗഷാദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് വർക്കുകൾ ചെയ്യുകയും രാത്രി പത്ത് മണിയോളം ആകുമ്പോൾ എനിക്കൊരു വാഹനമില്ല, അല്ലെങ്കിൽ എനിക്കൊരു സൈക്കിളില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഈ കുട്ടിക്ക് കഴിക്കാനൊക്കെ രണ്ട് കിറ്റിൽ നിറയും ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങി അവരുടെ വീട്ടിലേക്ക് പോകുന്നത് വലിയൊരു കായലാണ്. അപ്പം ചുറ്റിനും ഇരുട്ടാണ്. അപ്പോൾ പേടിച്ച്, അതായത് പട്ടികളുടെ ശല്യവും കുറ്റാക്കൂരിരുട്ടിലും രാത്രി പത്ത് മണിക്കൊക്കെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിൽ കൂടി പോയി അവസാനം പണികളൊന്നും എനിക്കങ്ങോട്ട് സെറ്റാവുന്നില്ല. കാരണം എനിക്ക് മതിയായ ശമ്പളം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് അലച്ചിലായി. അങ്ങനെ അവസാനം പിന്നെ മൈക്കാട് പണിക്ക് വീണ്ടും പോയി. മൈക്കാട് പണിക്ക് പോകുമ്പോൾ പഴയ ഒരു കോൺട്രാക്ടറുണ്ട്, എടക്കുളങ്ങരയുള്ള ഒരു കക്ഷിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീടൊക്കെ അറിയാവുന്നതിൻ്റെ പേരിൽ തപ്പി പിടിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു പണി ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ സെപ്റ്റിക് ടാങ്കിന് കുഴിയെടുക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ നല്ല വിശപ്പുണ്ട്, എന്തായാലും കയ്യിൽ പൈസയും ഇല്ല.
അങ്ങനെ സെപ്റ്റിക് ടാങ്കിന് കുഴിയെടുക്കാൻ കിഴക്കേ ഒരു മലയിൽ, അതായത് നല്ല ഗ്രാവലാണ് അവിടെ, ഏകദേശം ഒരു മൂ രണ്ട് ദിവസം ഈ രണ്ട് പേര് വീതം നിന്നാൽ മാത്രമേ ഒരു ആറടി താഴ്ചയിലുള്ള കുഴിയാണ് എടുക്കേണ്ടത് സെപ്റ്റിക് ടാങ്കിന്. അങ്ങനെ ഞാൻ ആ പണി ഏറ്റെടുത്തു. ഒരു ദിവസം കൊണ്ട് എങ്ങനെയൊക്കെയോ ആ മല തുരന്നു. പിന്നെ ഒരു സെപ്റ്റിക് ടാങ്കിന് കുഴിയെടുത്തു. കാരണം ഉച്ചയായപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. കാര്യം കുറച്ച് വെള്ളമൊക്കെ അതിലത്തുനിന്ന് എടുത്തു. പിന്നീട് നോക്കാനും കാണാനൊന്നും ആരുമില്ല. കാര്യം ഇത് കോൺട്രാക്ട് കൊടുത്തേക്കുന്ന പണിയാണ്. അപ്പോൾ വീട്ടുകാരൊന്നുമില്ല. വീടിൻ്റെ പണികളൊക്കെ ഫിനിഷ് ആകുമ്പോൾ ഒരു താക്കോൽ പണിയെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ആ കുഴിയിൽ നിന്ന് മുകളിലോട്ട് നോക്കിയപ്പോൾ ഈ പറങ്ങാവിൻ്റെ പറങ്ങാപ്പഴവും കശുമാവും. അങ്ങനെ ഞാൻ പെതുക്കെ ആ കുഴിയുടെ മുകളിലേക്ക് കയറി വന്നു. കൊച്ചൊരു തോട്ടിയൊക്കെ സംഘടിപ്പിച്ച ആ പറങ്ങാപ്പഴം പിച്ചി കഴിച്ചു. ഉച്ചക്കത്തെ വിശപ്പ് മാറ്റി. വൈകുന്നേരം ഏകദേശം ആറു മണി ആയതോട് കൂടിയിട്ട് സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴികൾ ഫുള്ള് എടുത്തു കഴിഞ്ഞു. അപ്പോൾ വൈകിട്ട് മുതലാളി വന്നു, എൻജിനീയർ വന്നു. എൻജിനീയർ വന്നപ്പോഴത്തേക്കിന് അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷം. കാര്യം രണ്ടുപേര് രണ്ട് ദിവസം നിർത്തി ചെയ്യേണ്ട പണിയാണ് ഒരു ദിവസം കൊണ്ട് എങ്ങനെയൊക്കെയോ എന്തായാലും തുറന്നിട്ടിട്ടുണ്ട്. വാനമെടുപ്പാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം പൈസ തന്നു. നേരെ പോയി വയറ് നിറച്ച് പൊറോട്ട ഇറച്ചിയും വാങ്ങി കഴിക്കുന്നു. അതിനുശേഷം ബാക്കിയുള്ള പൈസയൊക്കെ ആയിട്ട് വൈഫിനും മറ്റു ചെലവിനും ഒക്കെ ഇങ്ങനെ കൊടുക്കുന്നു. അങ്ങനെ പോകുന്നൊരു സിറ്റുവേഷൻ. അങ്ങനെ വീണ്ടും ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലിങ്ങനെ സെറ്റിലായി. അതിനുശേഷം എൻ്റെ വൈഫിനെയൊക്കെ എനിക്ക് ഭയങ്കര കാര്യമായിരുന്നു. കാര്യം ഇവരുടെ മാതാപിതാക്കളൊക്കെ ആ രീതിയിലാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയെ നോക്കിയത്. കാര്യം ടി വി കാണുക, അത്യാവശ്യം ഭക്ഷണം കഴിക്കുക, ഇവരൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെ എന്ത് ആവശ്യപ്പെട്ടാലും വാങ്ങിക്കൊടുക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു അവരുടെ കുടുംബം. വലിയ സാമ്പത്തിക ചുറ്റുപാടൊന്നുമില്ലാത്ത മാതാപിതാക്കളാണ്. എങ്കിലും മക്കളെ നന്നായിട്ട് അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം സ്നേഹിച്ച് വിളിച്ചു കൊണ്ടുവന്ന ഒരു കുട്ടിയാവുമ്പോൾ തീർച്ചയായിട്ടും ഞാനും എങ്ങോട്ടും വിട്ടിട്ട് പോകത്തില്ലായിരുന്നു. അതായത് ഒന്നോ രണ്ടോ ദിവസം പോലും മാറി നിൽക്കാൻ താല്പര്യമില്ല. പലരും ഗൾഫിലുള്ള വേക്കൻസികൾ വന്നു, അതേപോലെ തന്നെ എറണാകുളത്തേക്ക് ഇഷ്ടം പോലെ ജോലി വേക്കൻസികൾ വന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എഡിറ്റിങ്ങോ ക്യാമറയോ ഓഡിയോ റെക്കോർഡിങ്ങോ അല്ലെങ്കിൽ ഡ്രൈവിങ്ങോ ഒക്കെ അറിയാവുന്ന ഒരു, അപ്പം ജോലിക്കൊരു പഞ്ഞവുമില്ല. എനിക്കിവിടുന്ന് വിട്ട് നിന്ന് കഴിഞ്ഞാൽ വീട്ടിൽ വരാൻ പറ്റാത്ത രീതിയിലുള്ള ജോലികളുണ്ട്, അതിനുള്ള ശമ്പളവും കിട്ടും. പക്ഷേ എങ്കിലും എനിക്കെപ്പോഴും എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ പരിപാലിക്കുന്ന ഒരു ബന്ധമായിരുന്നു ഇഷ്ടം. അല്ലാതെ പെണ്ണിൻ്റെ സ്വത്തോ അല്ലെങ്കിൽ സമ്പത്തുകളോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ഒരു കാര്യങ്ങളും എനിക്ക് താല്പര്യമില്ല. എനിക്ക് ആ ഓൾറെഡി വേണ്ടത് അല്പം സ്നേഹവും, നമ്മൾ പക്ഷേ നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ സ്വീകരിക്കാനും അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാനും ആരെങ്കിലും ലോകത്ത് വേണം എന്ന് പറഞ്ഞിട്ടാണ് മാരേജിന് ശ്രമിക്കുന്നത്. അങ്ങനെയാണ് മാരേജ്. അപ്പം വൈഫിനെ ജോലിക്ക് വിട്ടിട്ടുള്ള ഒരു പ്രോസസ്സ് എനിക്ക് വേണ്ട എന്നുള്ള ഒരു കണിശക്കാരനാണ് ഞാൻ. നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, കുറച്ച് അക്കവും ദുഃഖവും ഒക്കെ ആണെങ്കിൽ തന്നെയും നമ്മുടെ മക്കളെയും നമ്മുടെ വീടും നമ്മളെയൊക്കെ നോക്കി വളരെ സ്നേഹത്തോടു കൂടി പോകുന്ന ഒരു ഭാര്യ, ഉത്തമ ഭാര്യയാണ് ഞാൻ ആഗ്രഹിച്ചത്. തീർച്ചയായിട്ടും ഇന്നത് കീപ്പ് ചെയ്ത് പോകുന്നുമുണ്ട്.
അപ്പോൾ എന്ത് തന്നെയാലും എനിക്ക് ഭയങ്കര കാര്യമാണ് ഈ കുട്ടിയെ. കാര്യം ഈ കുട്ടിയെ നമ്മളെ വിശ്വസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു പൊതുസമൂഹത്തിൽ കൊണ്ടുപോയി നിർത്തുമ്പോൾ ഇങ്ങനെ പ്രണയിച്ച് വരുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു വേദി കാണുമ്പോൾ അവരെ ഇൻസൾട്ട് ചെയ്തിട്ട് അവൾ ചാടി വന്നു, മറ്റവൻ്റെ ചാ നമ്മുടെ കേരളത്തിലെ ഒരു സാഹചര്യം നോക്കാനാണെങ്കിൽ അങ്ങനെയുള്ള അപവാദങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ കാര്യമായിരിക്കാം എപ്പോഴും മുൻതൂക്കം കൊടുത്ത് ഒരു വേദിയിൽ സംസാരിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലുള്ള കുറച്ച് ആൾക്കാരിൽ കാണപ്പെടുന്ന ഒരു മോശമായ പ്രോസസ്സാണ്. ആരുടെയെങ്കിലും പച്ചമാംസങ്ങൾ തിന്നുക, ആരുടെയെങ്കിലും പരദൂഷണങ്ങൾ പറയുക, അത് ആസ്വദിക്കുക, അത് ചിരിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ കണ്ടു വളർന്ന ഒരു ടീമായതിൻ്റെ പേരിൽ ഒറ്റയ്ക്ക് ഞാനൊന്നും വിടാറില്ല. അതേപോലെ തന്നെ ഇവരുടെ വീട്ടിൽ കൊണ്ടുപോയാലും ഏത് ഫംഗ്ഷന് കൊണ്ടുപോയാലും വളരെ റിച്ചായിട്ട് കാറെടുത്ത് റെൻറ്റ്, നമുക്ക് സ്വന്തമായിട്ടില്ലെങ്കിലും റെൻ്റ് എടുത്ത് അതേ രീതിയിലാണ് കൊണ്ടുപോകാറുള്ളത്. അല്ലാതെ ബസ്സിനോ പിന്നെ അതേപോലെ തന്നെ ടൂ വീലറോ ഒന്നും കൊണ്ടുപോകാത്ത ഒരു സാഹചര്യം. കാര്യം എവിടെ വന്നു കഴിഞ്ഞാലും അന്തസ്സായി ജീവിക്കുന്ന ഒരു ചുറ്റുപാട് നമുക്ക് കാഴ്ചവെക്കണം. അപ്പം അതിനു വേണ്ടിയിട്ടൊക്കെ എങ്ങനെ ചെയ്തു. കുറേ നാൾ കുഞ്ഞൊക്കെയായി. അതിനുശേഷം ഈ പറയുന്ന വീ വീട്ടുകാരുമായിട്ട് അത്യാവശ്യം അമ്മായിയമ്മയാണെങ്കിലും മരുമോളാണെങ്കിലും അല്ലെങ്കിൽ അമ്മായിയപ്പനാണെങ്കിലും കുറേ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവിടെ വരും. കാര്യം വൈഫിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞു മനസ്സാണ്. എന്തെങ്കിലും ചെറിയ കാര്യത്തിനൊക്കെ വാശി പിടിക്കുകയും ചിലപ്പോൾ കൊച്ചു പിള്ളേർ പറയുന്ന രീതിയിൽ അടിയിടുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഏകദേശം ഒരു നാല് വർഷത്തോളം വാടക വീട്ടിൽ താമസിച്ചു. വാടക വീട്ടിൽ താമസിക്കുമ്പോൾ എനിക്ക് കോൺക്രീറ്റിനൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിനും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കാര്യം ശരീരം ഒരുപാട് ഹീറ്റായി കഴിഞ്ഞാൽ ചെറിയ ചെറിയ ബോൾ പോലുള്ള ചെറിയ സംഭവമുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ ശരീരത്തെല്ലാം പൊങ്ങി വരും. അതായത് മസിൽ കീറുന്നതാണെന്നാണ് പറയുന്നത്. പിന്നീട് നമുക്ക് ആ ശരീരം തണുക്കുന്നിടം വരെയും അനങ്ങാൻ പറ്റില്ല. കാര്യം നമ്മുടെ ഏതെങ്കിലും ഒരു ശരീരത്തിൻ്റെ ഒരു പാർട്ടിൽ പിടിച്ചാൽ വീണ്ടും ജോലി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് സ്ഥലം മാറി നെഞ്ചിലായി അല്ലെങ്കിൽ തലയിലായി അങ്ങനെ മാറി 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 നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ച തൊലി എങ്ങനെയാണ് വലിച്ചുരിയുന്നത് അതേ വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കട്ടിപ്പണികളൊക്കെ തൽക്കാലം എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായി പോകും. ഞാൻ ചിന്തിച്ചു എങ്ങനെയായാലും എനിക്ക് കുഞ്ഞുങ്ങളെയും എൻ്റെ ഭാര്യയെയും അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ വീടും നോക്കി തന്നെ എനിക്കെന്തെങ്കിലും പണി കണ്ടുപിടിക്കണം. അങ്ങനെ ഞാൻ സ്റ്റേജിൻ്റെ വെഡ്ഡിങ്ങിൻ്റെ സ്റ്റേജ് ഡെക്കറേഷനിലേക്ക് തിരിയുന്നത്. അത് ഏകദേശം രണ്ട് വർഷത്തോളമൊക്കെ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമുകളൊക്കെ ഒരുപാട് ഗൾഫിൽ നിന്ന് വന്ന് തുടങ്ങി. അപ്പോൾ ആ ഡെക്കറേഷൻ്റെ സ്കോപ്പ്, കാര്യം എനിക്ക് വലിയ പൈസ ഇല്ല, മറ്റവരൊക്കെ വന്നിട്ട് ഒരുപാട് പൈസ ഇട്ട് വലിയ വലിയ പ്രസ്ഥാനങ്ങളും കമ്പനികളും ഒക്കെ തുടങ്ങിയപ്പോൾ നമുക്ക് വർക്ക് കുറയാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ജസ്റ്റ് ഞങ്ങളെ ഞങ്ങളൊരു നാല് വർഷം വാടകയ്ക്ക് താമസിക്കുകയാണ്. ആ താമസിക്കുന്ന സമയത്ത് ഞാൻ വൈഫിൻ്റെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു, നമ്മുടെ ഒരു മാമയുടെ കുറച്ച് വസ്തു നിലമാണ്, അതായത് മുട്ടറ്റം വെള്ളമാണ്, കൊടുക്കാൻ കിടപ്പുണ്ട്. അപ്പം ഞങ്ങളുടെ മാമ വന്നിങ്ങനെ സംസാരിച്ചപ്പോൾ വൈഫുമായിട്ട് ഞാനത് ഷെയർ ചെയ്തു. അങ്ങനെ വീട്ടുകാരെ അറിയിച്ചു. അതിനുശേഷം നമ്മുടെ ബന്ധുക്കളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വളരെ തുച്ഛമായ ഒരു വിലയിൽ ഞങ്ങൾക്ക് ഒരു അഞ്ച് സെൻറ്റ് നിലം തന്നു. കാരണം ഒരു വീട് എന്നുള്ളത് സ്വപ്നമാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്ഥലം വാങ്ങിയിട്ടു. ആ സ്ഥലം വാങ്ങിയിട്ടതിന് ശേഷം അതിൻ്റെ പ്രമാണം എടുത്തിട്ടാണ് ഞങ്ങൾ കുറച്ച് പന്തലിൻ്റെ സാധനം സഹകരണ ബാങ്ക് തങ്കപ്പുര അവിടെ കൊണ്ട് വെച്ചിട്ട് ഞങ്ങളൊരു കുറച്ച് പൈസ, ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ എടുക്കുകയുണ്ടായി. അതിനുശേഷം ഒരു മുപ്പതടി പന്തലിൽ ഞാൻ തുടങ്ങിയാണ്. അങ്ങനെ ഞാനൊരു പന്തലിൻ്റെ മുതലാളിയായി. പന്തലിടാനും അതേപോലെ മറ്റുള്ള പരിപാടിക്കൊക്കെ പോകുമ്പോൾ നമുക്കറിയാമായിരുന്നു പന്തലിൻ്റെ പരിപാടി, ഡ്രൈവിംഗ് അറിയാം. അപ്പോൾ അത്യാവശ്യം പന്തലിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് ഏതൊരു ഫംഗ്ഷനും മരിപ്പുണ്ടെങ്കിലും ഞാൻ രാത്രിയിൽ പോയി ഇടുകയും അതേപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് സഹകരിക്കുകയും ഒക്കെ ചെയ്തു വന്നപ്പോൾ പന്തൽ പണി എല്ലാവരും നാട്ടിലുള്ള എല്ലാ ആൾക്കാരും എന്നെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ എൻ്റെ ഫ്രീഡം, അതായത് എൻ്റെ കൂടെ വന്നാൽ ഏകദേശം ഒരു മറ്റൊരു കുടുംബത്തിനെയും കൂടെ കഴിഞ്ഞു പോകാനുള്ള ഒരു പ്രസ്ഥാനം എനിക്കുണ്ടായി. അങ്ങനെ കണ്ടുവിള, അതായത് ഞങ്ങളുടെ തേവലക്കരയിലെ കിങ് സ്റ്റാർ എന്ന് പറയുന്ന കണ്ടുവിള ഷമീർ റഹീമുക്ക, അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടെ ഞാനൊരു ജോലിക്കാരനായി കുറേ നാൾ പോയിട്ടുണ്ടായിരുന്നു. വലിയൊരു കമ്പനിയാണ്. അവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക്. കാരണം എൻ്റെ ലൈഫൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ പണിയും, ഒരു നാല് പേര് പണിയുന്ന പണി ഞാൻ അറിയാൻ വയ്യാത്ത ഏതെങ്കിലും ഒരു പയ്യനുമായിട്ട് പോയി ആ പണി ഏറ്റെടുക്കുകയും വളരെ വൃത്തിയായി ഞാനത് ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് സഹായം എനിക്ക് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. എൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ടും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ അത്രയും വളരെ ദയനീയമായ അല്ലെങ്കിൽ കരുണയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒട്ടും ഐശ്വര്യം കുറയ്ക്കാതെ തന്നെ ദൈവം ഇന്നും പ്രശസ്തിയിലേക്കും അല്ലെങ്കിൽ ഉയർച്ചയുടെ പടവുകളിലേക്കും തീർച്ചയായിട്ടും അനുഗ്രഹത്തിൻ്റെ കമാനങ്ങൾ തുറന്നു കൊടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അവരുടെ ബിസിനസ്സൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്, നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞാൻ ഏകദേശം പന്തലിൻ്റെ പണിയൊക്കെ മെച്ചമായി വന്നപ്പോൾ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ ഒരു അപേക്ഷ എഴുതിയിട്ടു, എനിക്ക് വീടില്ല, ഒരു വീട് വേണം. അങ്ങനെ കളക്ട്രേറ്റിലും കൊണ്ടുവന്ന ഒരു ആപ്ലിക്കേഷൻ ഇട്ടു. ലൈഫിൻ്റെ പദ്ധതിക്കകത്ത് ഉൾപ്പെട്ടു. അന്ന് നമ്മുടെ ബീനയാണ് മെമ്പറായിട്ട്, വാർഡ് മെമ്പറായിട്ടിരുന്നത്. അപ്പോൾ ബീന എന്ന് പറയുന്ന ആ ചേച്ചി എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വളരെ പോസിറ്റീവായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം എനിക്കൊരു വീട് അനുവദിച്ചു തന്നു. അപ്പോൾ വീട് അനുവദിച്ച് വന്നപ്പോൾ എത്രയും പെട്ടെന്ന് ഫൗണ്ടേഷൻ കെട്ടണം. ഫൗണ്ടേഷൻ കെട്ടാൻ എൻ്റെ ഈ ഫണ്ടൊന്നും ഇല്ലെങ്കിലും പന്തൽ പണിയുണ്ട്. പക്ഷേ ആ പന്തൽ പണി കിട്ടി കിട്ടുന്ന പൈസ ഫുള്ള് ഒരു വീട്ടിലേക്ക് കയറണമെങ്കിൽ ആദ്യം വഴി നികത്തണം. വഴി ഏകദേശം മൂന്ന് സെൻറ്റോളം വഴിയുണ്ട്, പൊതുവഴിയാണ്, രണ്ട് മൂന്നാല് വീട്ടുകാർക്ക് കൊടുത്തിരിക്കുന്നതാണ്. ആദ്യം അതങ്ങോട്ട് അടിച്ച് നികത്താൻ തുടങ്ങി. ഏകദേശം ഒരു മൂന്ന് വർഷം കഷ്ടപ്പെട്ട പൈസകൾ മുഴുവനും ഇച്ചിരി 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 ഓരോ വർക്കുകൾ കിട്ടുന്ന രാവും പകലും പണി ചെയ്യുന്നത് മൊത്തം ആ നിലത്തിലിട്ട് ഏകദേശം നിലം ഒരുവിധം ഓക്കെ ആയി, ഒരു വണ്ടി കയറി വരാനുള്ള സാഹചര്യമായി. അങ്ങനെ ലൈഫിൻ്റെ ഒരു വീട് കിട്ടുന്നു. വീട് കിട്ടുമ്പോൾ വീട് കിട്ടുമ്പോൾ ഞാൻ മേശിരി വിളിച്ചിട്ട് പറഞ്ഞു, മേശിരി എനിക്കൊരു വീട് ലൈഫിൻ്റെ സെറ്റായിട്ടുണ്ട്, അപ്പോൾ എനിക്ക് വീടൊന്ന് വെക്കണം, അതിന് ഫൗണ്ടേഷനൊക്കെ എടുക്കണം, എങ്ങനെയാണ്? അപ്പോൾ മേശിരി എല്ലാം കരയ്ക്ക് വന്ന് നിന്നിട്ട് കാര്യം ഏകദേശം വെള്ളമുണ്ട് അവിടെ, മുട്ടറ്റം നികത്തിയിട്ടുണ്ടെങ്കിലും വെള്ളം ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ മേശിരി പറഞ്ഞു, അത് വെള്ളമാണ്, നമുക്ക് വീട് കെട്ടാൻ പറ്റില്ല, ഉണക്കാവട്ടെ നമുക്ക് ചെയ്യാമെന്ന്. പക്ഷേ പഞ്ചായത്തിൻ്റെ ഒരു സഹായം കിട്ടാതെ പോകും എന്നുള്ള ഒരു ധാരണയിൽ എൻ്റെ ഈ കൂട്ടുകാരുണ്ട്, അതായത് കലേഷുണ്ട്, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഈ സുഹൃത്തുക്കളുടെ പറഞ്ഞു, ഞങ്ങൾ തന്നെ വലിയ ഓട ഇരു പതിനഞ്ച് നാലുക്ക് പതിനഞ്ചിൻ്റെ വലിയ ഓടകൾ കൊണ്ടുവന്ന് വണ്ടിക്കകത്ത് കയറ്റി ഞങ്ങൾ തന്നെ ആ വെള്ളത്തിൽ ഇട്ട് തന്നെ ഫ്രെയിമുകൾ കൂട്ടി കമ്പി കെട്ടി. ഞാൻ മേശിരി അടിക്കെ പറഞ്ഞു, ഫൗണ്ടേഷൻ ഞാൻ മുകളിൽ കൊണ്ടുതരാം. എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്, എൻ്റെ കൂടെ പന്തലിന് പണിക്ക് വന്നിരുന്ന, പേര് ജസ്റ്റ് ഞാനങ്ങ് മറന്നുപോയി.
അദ്ദേഹം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം വിഷ്ണു എൻ്റെ കൂടെ പന്തലിൻ്റെ പണിക്ക് ഒരുപാട് നാളായിട്ട് വന്നിരുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹം ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്നും തിരിച്ച് നാട്ടിൽ വന്നു. പണിയൊന്നും ഇല്ലാതിരുന്നപ്പോൾ അവരുടെ അമ്മ പറഞ്ഞു, ജസ്റ്റ് മോനെ എന്തെങ്കിലും പണിക്കുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് പോകാം. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു, വളരെ ആത്മാർത്ഥമായിട്ട് പണിയുന്ന പയ്യനായിരുന്നു, നല്ല രീതിയിൽ പണിയുന്ന പയ്യനായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു വർഷത്തോളം എൻ്റെ കൂടെ ജോലിക്ക് നിന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലും വാങ്ങി കൊടുക്കുന്ന ഒരു ഉത്തമ സുഹൃത്തായിട്ട് മാറി. അപ്പോൾ അദ്ദേഹവും കൂടി അദ്ദേഹത്തിന് ഈ മൈക്കാടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ ഫൗണ്ടേഷനൊക്കെ മുകളിൽ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നീട് അങ്ങോട്ട് കലേഷ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കുറേ സുഹൃത്തുക്കളുമായി എൻ്റെ വീടിൻ്റെ പണി ആരംഭിച്ചു. വീടിൻ്റെ പണി ആരംഭിക്കാൻ വേണ്ടി ഒരു കട്ടള ഇടാൻ വേണ്ടിയിട്ട് ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്ക് വരെയും കൊണ്ടുപോയി പിന്നെ പലിശയ്ക്ക് കൊടുക്കേണ്ടി വന്നു, അതായത് പണയം വെക്കേണ്ടി വന്നു. വീടിൻ്റെ പണി അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തോളം എടുത്തു. പഞ്ചായത്തിൻ്റെ പൈസ അതിൻ്റെ പേരിൽ പല ഘട്ടത്തിലാണ് വരാറുള്ളത്. അപ്പോഴേക്കും ലോകം മുഴുവൻ കടം. കാര്യം അത്രയും നാളും എനിക്കൊരു ബാധ്യതയില്ല, ഒരു മനുഷ്യനും പത്ത് പൈസ കൊടുക്കാനില്ലാത്ത ഒരു സാഹചര്യത്തിൽ എനിക്ക് കിട്ടുന്ന പൈസ മുഴുവനും ഈ വീടിന് വേണ്ടി അല്ലെങ്കിൽ ഈ വയലിന് വേണ്ടിയിട്ട് ഞാൻ ചിലവാക്കി. ഒന്നും കാണാനില്ല, കാര്യം വെള്ളത്തിലിട്ട് മൂടിക്കഴിഞ്ഞു. എന്തായാലും ഫൗണ്ടേഷൻ മുകളിലായി, എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള പണികൾ തീർക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരോടൊക്കെ കടം വാങ്ങി. കട്ടള, ജനൽ, അതേപോലെ തന്നെ എംസാൻഡ്, പിന്നെ അതേപോലെ തന്നെ മെറ്റിൽ, കമ്പി, ഇതെല്ലാം കടമായപ്പോൾ വീടിൻ്റെ പണി ഏകദേശം തീരാറായി വന്ന ഒരു സമയത്താണ് കോവിഡും കയറി വരുന്നത്. അപ്പോൾ അങ്ങനെ പന്തലിൻ്റെ പണികളെല്ലാം സ്റ്റോപ്പായി. വീടിൻ്റെ പണികൾ ഏകദേശം പൂർണ്ണമാകാറായി. അപ്പോഴേക്കും വയലാണ്, ജൂൺ മാസമായി, പക്ക മഴയുള്ള സമയമാണ്. അങ്ങനെ അഞ്ച് ദിവസം മാത്രമാണ് എൻ്റെ പ്രണയവിവാഹമായതുകൊണ്ട് തന്നെ വൈഫിൻ്റെ വീട്ടിലോ മറ്റുള്ള സാഹചര്യങ്ങളിലോ പോയി ഒരുപാട് എനിക്ക് വിളിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ജീവിതം പ്രണയ ജീവിതമായതിൻ്റെ പേരിൽ മറ്റുള്ള ആൾക്കാരെല്ലാം ഇൻസൾട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയപ്പോൾ അവരുടെ മുന്നിൽ വീണ്ടും പോയി കൈ നീട്ടാൻ അല്ലെങ്കിൽ അവരെ പോയി എൻ്റെ ഒരു ഗൃഹപ്രവേശനത്തിന് ക്ഷണിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. അങ്ങനെ ഞാനൊരു അഞ്ച് ദിവസം കൊണ്ട് തുച്ഛമായ കുറച്ച് ആൾക്കാരെ വിളിച്ചു. മഴയായി ജൂൺ മാസം വന്നു കഴിഞ്ഞാൽ ഈ ഫംഗ്ഷൻ നടത്താൻ പറ്റാതാവും. കാര്യം ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാൻ വെള്ളത്തിലിരുന്ന് ഫുഡ് കൊടുക്കാൻ പറ്റില്ല, പന്തലിടാനൊക്കില്ല. അപ്പം അതിന് മുന്നേ കയറണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് എത്രയും പെട്ടെന്ന് തന്നെ വളരെ ഫാസ്റ്റാക്കി വീട് സെറ്റ് ചെയ്തു. കാര്യം നാല് വർഷം വാടകയ്ക്ക് താമസിച്ചു. അതിനുശേഷം കഷ്ടപ്പെട്ടു ഈ വീട്ടിലേക്ക് വന്നു താമസിക്കണം, സ്വന്തമായൊരു വീട് വേണം എന്നുള്ളൊരു വാശിയായിരുന്നു. കാര്യം രണ്ടാമത്തെ കുഞ്ഞപ്പോഴത്തേക്കിനും ആയിട്ടുണ്ടായിരുന്നു. മൊത്തം മൂന്ന് മക്കളാണ്. അപ്പോൾ അതിനകത്ത് രണ്ടാമത്തെ കുഞ്ഞാവുമ്പോഴാണ് ഈ വീടിൻ്റെ പണികളൊക്കെ തീർന്ന് കതക് പോലും ഇടാതെയായിരുന്നു വൈഫിനെ വിളിച്ചുകൊണ്ട് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. പിന്നെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നു. ഒരു കതകിന് പകരം ഒരു പ്ലൈ ഫുഡ് ഇട്ട് തറയില്ലാതെ തറയിടാതെ വീട്ടിലേക്ക് കയറിയതാണ്. പിന്നെ അവിടെ നിന്നാണ് ഈ പറഞ്ഞ രീതിയിൽ കടം മേടിച്ചും ഇടം മേടിച്ചും പെട്ടെന്ന് വീടിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം ഓക്കെ ആയി. അങ്ങനെ പ്രവാസോലി നടത്തി. പ്രവാസോലി നടത്തിയപ്പോൾ ആദ്യം നമുക്ക് പന്തലിനെടുത്ത കുറേ പൈസകൾ ഈ വീടിനെ വയൽ നികത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചപ്പോൾ ബാങ്കിലെ അടവ് നാലോ അഞ്ചോ അടവേ അടച്ചിട്ടുള്ളൂ. അങ്ങനെ ഏകദേശം രണ്ട് വർഷത്തോളം അത് പെൻഡിങ് ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യം, പെരവാസുലി നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ കിട്ടും. അപ്പോൾ ഈ ചില്ലറ കടങ്ങളൊക്കെ തീർത്തിട്ട് പ്രമാണം എന്ന് ഒന്ന് പുതുക്കി വെച്ചിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് കൂടെ തുടങ്ങാം എന്നുള്ള രീതിയിലാണ്. പക്ഷേ പ്രതീക്ഷകളൊക്കെ അവിടെയും തെറ്റി. പെരവാസുലി നടന്നു, മഴയ്ക്ക് മുന്നേ പെരവാസുലി നടന്നു, ആൾക്കാരൊക്കെ വന്നു. പക്ഷേ വളരെ തുച്ഛമായൊരു എമൗണ്ട്, ഒരു അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ രണ്ടര ലക്ഷം രൂപയാണ് പെരവാസുലിക്ക്, അതായത് ഗൃഹപ്രവേശനത്തിന് എനിക്ക് പിരിഞ്ഞു കിട്ടിയത്. അപ്പോൾ ഏകദേശം നോക്കുമ്പോൾ ഒന്നര ലക്ഷം രൂപയോളം പന്തൽ, അതിൻ്റെ ഫുഡ്, ബാക്കിയുള്ള ലൈറ്റും എല്ലാം കൂടെ ഒന്നര ലക്ഷം രൂപയോളം അതിൻ്റെ ചിലവാണ്. പിന്നീടുള്ള ഒരു ലക്ഷം രൂപയാണ്. ഈ ഒരു ലക്ഷം രൂപയും ആർക്കൊക്കെ കൊടുക്കാനാണ്? കമ്പി എടുത്തവനോ, പെയിൻ്റ് അടിച്ചവനോ, വയറിങ്ങിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും സാധനം വാങ്ങിയവനോ, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ തന്നൊരു വീടുണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാമ്പത്തിക സഹായിച്ച അവരുടെ ഫണ്ടുകളോ ഒന്നും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ സ്തംഭിച്ചു പോയി. കാരണം എല്ലാ ആൾക്കാരും പെരവാസുലിയുടെ തലേ ദിവസം മുതൽ വീട്ടിൽ വരാൻ തുടങ്ങി. കോവിഡ് വന്നു കയറിയപ്പോൾ ആരുടെയും കയ്യിൽ പൈസ ഇല്ലാത്ത ഒരു സിറ്റുവേഷനായി. എല്ലാവരും മാക്സിമം നാട്ടുകാരുടെ മുന്നിലൊക്കെ അന്ന് മുതൽ ഒരു ബാധ്യതക്കാരനായിട്ട് ഞാൻ മാറി. അതിനുശേഷം എൻ്റെ വലം കൈയായിരുന്ന പന്തൽ പ്രസ്ഥാനം, ആ പന്തൽ പ്രസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികൾ എൻ്റെ അടുത്ത്, ഏകദേശം എനിക്ക് ചെറിയ പ്രായമാണെങ്കിലും ഒരു പത്ത് ഇരുപത് പിള്ളേരോളം ചെറുപ്പക്കാർ സെറ്റ് അവരുടെ വട്ടച്ചെലവിന് വേണ്ടി എൻ്റെ കൂടെ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് പണി അറിയില്ലെങ്കിൽ തന്നെയും എൻ്റെ കൂടെ ചെറിയ ചെറിയ ഒരു സഹായത്തിന്, ഒരു കൂട്ടിന് വരുമ്പോൾ തന്നെ അവർക്ക് ശമ്പളം കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് കാര്യമാണ്. പക്ഷേ ഞാൻ ഒരു കണിശക്കാരനാണ്. കാര്യം പരിപാടി ഏറ്റെടുത്താൽ എൻ്റെ വീട്ടിൽ മരിപ്പാണെങ്കിലും ഞാൻ ഏറ്റെടുക്കുന്ന പരിപാടി കല്യാണത്തിൻ്റെ പരിപാടികളാണ്. അങ്ങനെ കല്യാണത്തിൻ്റെ പരിപാടികളാവുമ്പോൾ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളോ എൻ്റെ പ്രശ്നങ്ങളോ അവർക്ക് അറിയേണ്ട കാര്യമില്ല. കാര്യം രാവിലെ ശാപ്പാട് കൊടുക്കണം, രാത്രി പാത്രങ്ങൾ കൊടുക്കണം. ഞാൻ എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും അവിടെ ചെന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമുള്ള, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഉറക്കത്തിൽ കിടക്കുമ്പോൾ ഒരു ആവശ്യം പറഞ്ഞാൽ പോയിരിക്കണം. അല്ലെങ്കിൽ പൈസയുമില്ല, ബ്ലാക്ക് ലിസ്റ്റുമാകും, പിന്നീട് വർക്കും കിട്ടില്ല, അവരുടെ പ്രോഗ്രാമിന് ഒരു കോട്ടം സംഭവിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു നെഗറ്റീവ് പേര് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പ്രസ്ഥാനം അവിടെ കൊണ്ട് തീരുകയാണ്. അങ്ങനെ ഒരു വീടായി പന്തൽ പണിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വീടായി മറ്റൊരു കുടുംബത്തിനെ അല്ലെങ്കിൽ അവരുടെ അന്നവും കൂടി എനിക്ക് കണ്ടെത്തി അവർക്കൊരു പണി കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു എൻ്റെ. പക്ഷേ പിന്നീട് വളരെ പെട്ടെന്ന് കുറച്ച് മോശം കാര്യങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നത്. കോവിഡ് അങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും ഏകദേശം എല്ലാ പ്രോഗ്രാമുകളും, അതായത് കല്യാണത്തിൻ്റെ എല്ലാ പ്രോഗ്രാമുകളും മാറ്റിവെക്കുന്നു. മൈക്ക് സെറ്റുകാർ ഏകദേശം നാല് പേരോളം ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നിരന്തരമായ പരിപാടികളില്ല, ഒരുപാട് ബാധ്യതകളാണ്. പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ സൗണ്ട് സിസ്റ്റം എടുത്തിട്ട് പ്രോഗ്രാം ക്യാൻസലായി പോയി. ആരോട് പറയാനാണ്, ആര് കേൾക്കാനാണ്? അങ്ങനെ എനിക്കും ഒരു പരിപാടികളും കിട്ടാതെ വീട്ടിൻ്റെ ബാക്കിയുള്ള ഏകദേശം ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ കടങ്ങൾ, ഈ മൂന്ന് ലക്ഷം രൂപ ആണെങ്കിലും അത് മുപ്പത് പേരുടെ പൈസ ആണ്. അപ്പം ഒരു കോടി രൂപ ഉണ്ടെങ്കിലും ഒരാളെയാണെങ്കിൽ നമുക്ക് ഒരാളെ ചോദിക്കുള്ളൂ. പക്ഷേ ഈ മുപ്പത് പേരും ഈ മൂന്ന് ലക്ഷം രൂപയുടെ പല പല ചില്ലറ കടങ്ങൾ ആയിരത്തിൻ്റെയും പതിനായിരത്തിൻ്റെയും രണ്ടായിരത്തിൻ്റെയൊക്കെ ആയപ്പോൾ അവർ മോശം, ഒരുപാട് ആൾക്കാർ മോശം പറഞ്ഞു, നമ്മളെ മോശമായി ചിത്രീകരിക്കാൻ തുടങ്ങി. നാട്ടിലൊക്കെ അതൊരു വലിയ വാർത്തയായി. അവരത് കളി വീണ്ടും പരിഹാസത്തിൻ്റെ കൂടെ വീണ്ടും പരിഹസിച്ച് ചിരിക്കാൻ തുടങ്ങിയ ഒരു സിറ്റുവേഷനാണ്. അപ്പോഴും എൻ്റെ വീടിൻ്റെ അടുത്ത് ഞാൻ ആ പേര് പറയുന്നില്ല, എൻ്റെ വീടിൻ്റെ അടുത്ത് ഞാൻ ആ വയൽ നികത്താൻ വേണ്ടി നടക്കുമ്പോൾ ഒരു വലിയ വീട് അവിടെ പണിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു ലോഡ് ഗ്രാവൽ എൻ്റെ വയലിനടിച്ച് തരാൻ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഒരു സഹായം കിട്ടുമോ എന്ന് മനസ്സിൽ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ മോശം പറയരുത് കേട്ടോ, എൻ്റെ വല്യമ്മ, അതായത് ഞങ്ങളുടെ തുടക്കകാലത്തുള്ള എന്നെ വയറ്റിലിട്ടുകൊണ്ട് ഒരു വീട്ടിൽ ജോലിക്ക് പോയി എനിക്ക് ഭക്ഷണം വാങ്ങിത്തന്ന ആ ആ പണിക്ക് പോയ വീട്ടിലെ മക്കളെല്ലാം അത്യാവശ്യം ഉയർന്ന നിലയിലായി. അവരൊരു പത്ത് ലോഡ് ഗ്രാവൽ, ഒരു രണ്ട് ലോഡ് ചോദിച്ചപ്പോൾ പത്ത് ലോഡ് ഗ്രാവൽ എനിക്ക് സ്പോൺസർ ചെയ്തു. സ്പോൺസർ ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ ഒരു ഔദാര്യം കൊണ്ട്, അവരുടെ മനസ്സിൻ്റെ കനിവ് കൊണ്ട് ഞാൻ എൻ്റെ നിലം, അതായത് എൻ്റെ വീട് വെക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് ഞാനിരുന്ന് സംസാരിക്കുന്ന ഒരല്പം മണ്ണിൻ്റെ സഹായം അദ്ദേഹവും ചെയ്തിട്ടുണ്ട്. അതും ഈ ഒരു നിമിഷത്തിൽ ഓർക്കാതെ വയ്യ. അപ്പോൾ അങ്ങനെ വളരെ ഭാരിച്ച ഒരു മേഖലയായിട്ട് അവസാനം എൻ്റെ ജീവിതത്തിൽ വലിയൊരു അടി പറ്റുകയാണ്. കാരണം എൻ്റെ ഇന്നോളമുള്ള ജീവിതമാർഗമായ പന്തലിൻ്റെ പ്രസ്ഥാനം കടം കൊണ്ട്, കോവിഡിൽ വർക്കില്ലാത്തത് കൊണ്ട്, അന്ന് ഞങ്ങൾ കല്ലുമുട്ടിൽ മൊഹൈദ്ദീൻ പള്ളിയിൽ ആണ്ട് നേർച്ചയ്ക്ക് പന്തലിട്ടിരിക്കുകയാണ്. ആ പന്തൽ ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്തുണ്ട്, ഉത്തരം വിനോദ് ഡെക്കറേഷൻ, പുള്ളിക്ക് കൊടുക്കുകയാണ് തുച്ഛമായൊരു പൈസ കൊണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആ കുറച്ച് പന്തലുണ്ട്, എന്തായാലും ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ മുതൽ അത് തന്നെ കിടപ്പുണ്ട്. പക്ഷേ എങ്കിലും ഞാനത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം രൂപയാണെന്ന് തോന്നുന്നു. ഈ ഒരു ലക്ഷം രൂപയ്ക്ക് ഞാനത് കൊടുത്തു. കൊടുത്തിട്ട് ആ പൈസ എനിക്ക് കൊണ്ട് തരുമ്പോൾ വീട് വെച്ച രണ്ട് പേര്, കുറേ പേര് വന്ന് തലേന്നൊക്കെ മോശം പറഞ്ഞു. അങ്ങനെ മനസ്സ് മടിച്ചിട്ടാണ് പന്തലങ്ങ് കൊടുക്കാമെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, നീ സംസാരിക്കണ്ട, നാളെ രാവിലെ എന്ത് വിറ്റിട്ടാണെങ്കിലും നിനക്ക് ഞാൻ പൈസ തരാം. അങ്ങനെ ഈ വിനോദം എനിക്ക് പൈസ കൊണ്ട് തന്നു. അതിൻ്റെ പുറകെ ഈ രണ്ട് കടക്കാരും വന്നു. ഈ രണ്ട് പേർക്കും വീതിച്ച് കൊടുത്തിട്ട് ഞാൻ വീണ്ടും സീറോയിലേക്ക് പോവുകയാണ്. ഒരു വലിയ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. ആ പ്രസ്ഥാനം കൊണ്ട് നടന്നു, ഒരു വീടുണ്ടാക്കാൻ പറ്റി. അതിലുപരി ഏകദേശം ഒരു പത്തിരുപത് യുവാക്കൾ, ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കൾക്ക് ഒരു നേരമെങ്കിലും അരി വാങ്ങാൻ എനിക്കൊരു ജോലി കൊടുക്കാൻ പറ്റി. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ ഫണ്ട് എൻ്റെ ആ പ്രസ്ഥാനത്തിൽ നിന്നും അവരെയും കൂടെ ചേർത്ത് പിടിക്കാൻ എനിക്ക് പറ്റി. പക്ഷേ പന്തൽ പോയതിന് ശേഷം എൻ്റെ ജീവിതം, ഒരു വീട് വെച്ചതിന് ശേഷം ഇന്നോളം മാനസികമായി ഒന്ന് ചിരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വീഡിയോ ഒരുപാടായി. അടുത്തൊരു എപ്പിസോഡിൽ നമുക്കിതിൻ്റെ ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു, അത് ഫസ്റ്റിൽ തന്നെ ഞാൻ പറഞ്ഞു. എന്തായാലും പ്രിയപ്പെട്ടവരെല്ലാവരും, എൻ്റെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും അത്യാവശ്യം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിൽ തന്നെയും കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.